Big boss season സിക്സിലെ ഏറ്റവും ഹൈലൈറ്റായ അല്ലെങ്കിൽ സീസൺ സിക്സിൻ്റെ ടി ആർ പി ഏറ്റവും ഉയർത്തി കൊടുത്ത ഗബ്രി കോംബോ അവസാനിച്ചിരിക്കുകയാണ്. വളരെ നാടകീയമായ രംഗങ്ങളൊക്കെയാണ് ഇന്നലെ പ്രേക്ഷകർക്ക് കാണാൻ കഴിഞ്ഞത്. ഇന്ന് വരെ ബിഗ് ബോസിൻ്റെ ചരിത്രത്തിലുണ്ടാകാത്ത തരത്തിലുള്ള ഒരു എവിക്ഷനും അതേ തുടർന്നുള്ള കുറച്ച് സംഭവങ്ങളുമാണ് ഇന്നലെ നമ്മൾ എപ്പിസോഡിലൂടെ കണ്ടത്. നാടകീയമായ രംഗങ്ങളാണെങ്കിൽ പോലും ചിലരുടെയെങ്കിലും കണ്ണ് നിറയിച്ചിട്ടുണ്ട് ഈ എപ്പിസോഡ്. ഇനി ബിഗ് ബോസ് ഹൗസിന് പുറത്ത് ഈ കോംബോയുടെ ഭാവി എന്താണെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. ഇത് അധികം മുന്നോട്ട് കണ്ടിന്യൂ ചെയ്യാനുള്ള സാധ്യതയില്ലെന്നാണ് തൊണ്ണൂറ് ശതമാനം ആളുകളും അഭിപ്രായപ്പെടുന്നത്. പുറത്താകുന്ന സമയത്ത് ഗബ്രി ലാലേട്ടനോട് പറയുന്നുണ്ട്, ഇതെൻ്റെ ഒരു ഗെയിമായിരുന്നു, എൻ്റെ എല്ലാ ഇമോഷൻസും എല്ലാ ഗെയിമും ഞാൻ ഈ പടിക്കൽ വെക്കുന്നു, ഒന്നും ഞാൻ പുറത്തേക്ക് കൊണ്ടുപോകുന്നില്ല. ഈ അമ്പത്താറ് ദിവസം ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ആടിത്തീർത്ത പ്രണയവും ഞാൻ ഇവിടെ തന്നെ വെക്കുന്നു എന്നൊരു ദ്വയാർത്ഥവും അതിനകത്തുണ്ട്. ബിഗ് ബോസ് ഹൗസിന് വെളിയിലേക്ക് വന്ന ഗബ്രി പുറത്തുണ്ടായ സംഭവങ്ങളൊക്കെ അറിയാനിടയാവും. പുറത്ത് ജാസ്മിൻ്റെ ഒരു കമ്മിറ്റ്മെൻറ്റ് നിലനിൽക്കെ തന്നെയാണ് ഈ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വന്നപ്പോൾ മറ്റൊരെണ്ണം സ്റ്റാർട്ട് ചെയ്തത്. അതിൻ്റെ വിശ്വാസ്യതയെ എത്രത്തോളം ഗബ്രി എടുക്കുമെന്നുള്ള കാര്യം പിന്നീട് അദ്ദേഹം പറയുമായിരിക്കും. പിന്നെ ജാസ്മിന് പറ്റിയൊരു അബദ്ധം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വീട്ടിനുള്ളിൽ ഇരിക്കുമ്പോൾ തന്നെ ഈ വിഷയത്തിൽ ഒരു ക്ലാരിറ്റി ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒന്നിനും ക്ലാരിറ്റി ഇല്ലാത്തതാണ് എൻ്റെ ക്ലാരിറ്റി എന്നാണ് ഗബ്രിയുടെ ഫിലോസഫി. പിന്നെ ആകെയുള്ളൊരു പ്രതീക്ഷ പുറത്ത് വന്നതിന് ശേഷം നമുക്ക് വീണ്ടും കണ്ട് സംസാരിക്കാം, എന്നിട്ട് ഗൗരവമായ തീരുമാനങ്ങൾ എടുക്കാമെന്ന് ഗബ്രി ജാസ്മിനോട് പറഞ്ഞിട്ടുണ്ട്. ഇനി നാൽപ്പത്തഞ്ച് ദിവസത്തോളം ജാസ്മിനെ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കളിക്കേണ്ടി വരും. ഇനി ജാസ്മിൻ്റെ ഗെയിമിൻ്റെ സ്ട്രാറ്റജി അറിയാൻ വേണ്ടി പ്രേക്ഷകർക്കൊക്കെ നല്ല കൗതുകമുണ്ട്. എന്തായാലും ക്ലാരിറ്റി ഇല്ലാത്തൊരു ലവ് കോംബോ അവസാനിച്ചിരിക്കുകയാണ്. വിശദമായ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.